ചോറ്റാനിക്കരയിൽ പീഡനത്തിനിരയായ പെൺകുട്ടി കൊല്ലപ്പെട്ട സംഭവം കേരളത്തിന് മുഴുവൻ അപമാനകരമായിട്ടുള്ളൊരു കാര്യമാണ് വാസ്തവത്തിൽ കേരളത്തിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിച്ചാവർത്തിച്ച് നടക്കുന്നു എന്നുള്ളത് നമ്മളെല്ലാവരെയും ചിന്തിപ്പിക്കേണ്ട ഒരു കാര്യമാണ് ഈ പെൺകുട്ടി പോക്സോ അതിജീവിതയായിരുന്നു കൂടി മനസ്സിലാക്കുമ്പോഴാണ് ഇങ്ങനെയൊരു കാര്യം ഇങ്ങനെയൊരു പെൺകുട്ടി ഈ സാഹചര്യത്തിൽ ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യത്തിൽ എത്തുന്നു എന്നുള്ളത് കൂടുതൽ നമ്മളെ എല്ലാവരെയും ചിന്തിപ്പിക്കുന്നത് മാത്രമല്ല ഇതിൽ പ്രതിയായിട്ടുള്ള ആള് ലഹരിക്ക് അടിമയായ ആളും മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളും ഒരു സ്ഥിരം ആയിരുന്ന ആളാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത് അപ്പോൾ അങ്ങനെ പോക്സോ അതിജീവിതയായിട്ടുള്ള ഒരാളുടെ ജീവൻ ആ ജീവന്റെ സംരക്ഷണത്തിൽ സർക്കാരിനു കൂടിയൊരു ഉത്തരവാദിത്തമുണ്ട് ആ ഉത്തരവാദിത്തം എന്തുകൊണ്ട് നിറവേറ്റപ്പെട്ടിട്ടില്ല എന്നുള്ളൊരു ചോദ്യം ആ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തിയാൽ മാത്രമേ ഇതുപോലെയുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ വേണ്ട നടപടികൾ എടുക്കാൻ കഴിയുള്ളൂ ഇപ്പൊ കഴിഞ്ഞ ദിവസം നെന്മാറയില് രണ്ടുപേരെ കൊലപ്പെടുത്തിയൊരു സംഭവം നടന്നു നേരത്തെ ഒരാളെ കൊലപ്പെടുത്തിയ അതേ ആള് പിന്നീട് തിരിച്ചു വന്നിട്ടാണ് വീണ്ടും രണ്ടുപേരെ കൊലപ്പെടുത്തുന്നത് അപ്പം ഇങ്ങനെയുള്ള കൊലയാളികളും ക്രിമിനലുകളും ഒക്കെ ആയിട്ടുള്ള ആളുകൾക്ക് സമൂഹത്തിൽ സ്വൈരവിഹാരം നടത്താൻ കഴിയുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും കേരളീയ സമൂഹത്തെ മുഴുവൻ തന്നെ ഒരു വലിയൊരു ആലോചനക്ക് വലിയൊരു വിചിന്തനത്തിന് പ്രേരിപ്പിക്കേണ്ട ഒരു കാര്യമാണ് ഇത്തരത്തിൽ ഗൌരവതരമായിട്ടുള്ളൊരു സംഭവം കഷ്ടിച്ച് പ്രായപൂർത്തിയായി എന്ന് കരുതാൻ കഴിയുന്ന ഒരു പെൺകുട്ടി ഇങ്ങനെ പീഡനത്തിനിരയായിട്ട് ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ ആ സാഹചര്യത്തെ കേരളത്തിലെ പൊതുസമൂഹം രാഷ്ട്രീയ പാർട്ടികൾ സർക്കാർ ഇവരെല്ലാവരും കൂടുതൽ സജീവമായി കാണുകയും അത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യേണ്ടതുണ്ട് കാരണം പലപ്പോഴും കേരളത്തിൽ കാര്യങ്ങളൊക്കെ വളരെ സുരക്ഷിതമാണ് കേരളത്തിന് പുറത്താണ് ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ നടക്കുന്നത് എന്നുള്ള ഒരു ധാരണയിലാണ് നമ്മുടെ സമൂഹത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ പ്രത്യേകിച്ചും പ്രചരണം നടത്തുന്നത് ഹാത്രസിലും കത്തുവയിലുമൊക്കെ സംഭവങ്ങൾ നടക്കുമ്പോൾ വികാരഭരിതരാകുന്ന ആളുകൾ കേരളത്തിൽ നടക്കുന്ന ഇത്തരം സംഭവങ്ങൾ കാണുമ്പോൾ മൌനത്തിലാഴുകയാണ് കേരളത്തെ സംബന്ധിച്ചോളം നമുക്കെല്ലാവർക്കും അഭിമാനം അഭിമാനമുണ്ടാകണം പക്ഷെ അതേസമയത്ത് കേരളത്തിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടക്കുമ്പോൾ അതിനെ കുറിച്ച് ആവശ്യമായിട്ടുള്ള അന്വേഷണം നടത്താതിരിക്കുന്നത് അതിനെ പൂഴ്ത്തിവെക്കുന്നത് കൂടുതൽ സംഭവങ്ങൾ ഉണ്ടാകാൻ കാരണമാവുകയുള്ളൂ അതുകൊണ്ട് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടക്കുമ്പോൾ ഉത്തരവാദികളായിട്ടുള്ള ആളുകളെക്കുറിച്ച് വളരെ കർശനമായിട്ടുള്ള അന്വേഷണം നടക്കണം അതിൽ കുറ്റവാളികളായിട്ടുള്ള ആളുകൾക്കെതിരായിട്ട് കർശനമായിട്ടുള്ള ഉണ്ടാകണം പലപ്പോഴും ജനശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടിയിട്ടുള്ള താൽക്കാലിക ഒരുപക്ഷെ ശ്രദ്ധ പിടിച്ചുപറ്റുന്ന തരത്തിലുള്ള ഒരു നടപടിയിൽ മാത്രമായിട്ട് ഒതുങ്ങുകയാണ് ഇത്തരം സംഭവങ്ങളുടെയൊക്കെ സർക്കാർ നടപടി അതിനു പകരം ഇതുപോലെയുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ഉതകുന്ന തരത്തിലുള്ള കർശനമായിട്ടുള്ള നടപടികൾ ആ നടപടികൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകണം ഈ സംഭവത്തിന് കാരണക്കാരായിട്ടുള്ള ആളുകളെ മുഴുവൻ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം അതിലൂടെ മാത്രമേ നമ്മുടെ പെൺകുട്ടികൾക്ക് സുരക്ഷിതമായിട്ടുള്ള ഒരിടമായിട്ട് കേരളം നിലനിർത്താൻ നമുക്ക് സാധിക്കുകയുള്ളൂ